ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് എന്താണെന്നറിയാമോ? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തന്നെ പറഞ്ഞിരുന്നു, പാൽക്കപ്പയാണേ. പാൽക്കപ്പ ഇതുവരെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ലാത്തവർ ഒരിക്കലെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടുള്ള കപ്പയുടെ റെസിപ്പികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റെസിപ്പിയാണിത്. ഞാൻ പാൽക്കപ്പ ഉണ്ടാക്കാനായിട്ട് മേടിച്ചത് ഒരു കിലോ കപ്പയാണ് കേട്ടോ. അത് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് കൊത്തി നമ്മൾ പെരട്ടാനായിട്ട് എടുക്കത്തില്ലേ, കപ്പ പെരട്ടാനായിട്ട് എടുക്കത്തില്ലേ, അതുപോലെ തന്നെ ഉപ്പിട്ട് നമ്മൾ വേവിക്കുക. ആ ഒരു വല്ലാതെ അങ്ങ് വെന്തുടഞ്ഞു പോകരുത് കേട്ടോ, ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെ കിടക്കണം. അതിലേക്ക് ഒരു ഇരുപത് കൊച്ചുള്ളി ചതച്ചതും അഞ്ച് നല്ല വലിപ്പമുള്ളതും എന്നാലും നല്ല എരിവുള്ളതുമായിട്ടുള്ള പച്ചമുളകാണ് ചതച്ചിട്ടിരിക്കുന്നത്. പച്ചമുളകിൻ്റെ കണക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ കൂട്ടാം, വേണമെന്നുണ്ടെങ്കിൽ കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഓരോരുത്തർക്കും അവരവരുടെ എരിവിൻ്റെ കണക്കിനനുസരിച്ച് ചേർത്തോണേ. തേങ്ങാപ്പാൽ എടുക്കാനായിട്ട് മൂന്ന് കപ്പ് ചിരകിയ തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് നന്നായിട്ട് കട്ടിപ്പാൽ ഒരു ഒന്നര കപ്പ് എടുത്തു. പിന്നെ മൂന്ന് കപ്പ് രണ്ടാം പാലും ഉണ്ടായിരുന്നു കേട്ടോ. കൊച്ചുള്ളിയും പച്ചമുളകും ചതച്ചതിട്ട് കൊടുത്തിട്ട് ഉപ്പ് കുറച്ചുകൂടി വേണമെന്ന് തോന്നിയത് കൊണ്ട് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് രണ്ടാം പാല് മുഴുവനായിട്ട് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് തിളച്ച് ആവശ്യത്തിന് വറ്റി കഴിയുമ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നാം പാലും കൂടെ ഒഴിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് കുറച്ച് ലൂസായിട്ട് തോന്നിക്കും. പക്ഷേ നിങ്ങൾക്കറിയാലോ, കപ്പയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് കുറുകും. ഇതെല്ലാം ഒരു മീഡിയം ഫ്ലെയിമിലേ ചെയ്യാവുള്ളേ. ഇതെല്ലാം കൂടെ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് ഈ ഒന്നാം പാലിൽ കിടന്നിട്ട് ഈ കപ്പയൊന്ന് വേവണേ. നല്ല അടി കട്ടിയുള്ളൊരു പാത്രത്തിൽ ചെയ്യാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ കപ്പയും തേങ്ങാപ്പാലും എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് അടുക്കി പിടിച്ചു പോകുമേ. ഒന്നാം പാൽ ഒഴിച്ച് ഇളക്കി വരുമ്പോഴേക്കും നമുക്ക് തോന്നും അയ്യോ ഇതൊരുപാടങ്ങ് ലൂസായി പോയെന്ന് തോന്നിക്കും. പക്ഷേ പെട്ടെന്നങ്ങ് കുറുകുകയും ചെയ്യും. അത് തന്നെയല്ല, ആ ചൂടൊന്ന് പോയി വരുമ്പോഴേക്കും പെട്ടെന്നങ്ങ് കട്ടിയാവും കേട്ടോ. ഇത് നിങ്ങൾക്കറിയാലോ, കപ്പ പുരട്ടുന്നത് പോലെ അങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നൊരു കാര്യമല്ല ഇത്. നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫാക്കി കുറച്ച് കഴിയുമ്പം തന്നെ ഈ പാൽക്കപ്പ നന്നായിട്ടങ്ങ് കട്ടിയാവുമേ. പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ റെസിപ്പിയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഈ റെസിപ്പി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും പ്രയോജനപ്പെടുമെന്ന് തോന്നിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും അപ്പം തന്നെ നിങ്ങൾക്ക് അതിന് നോട്ടിഫിക്കേഷനും കിട്ടും കേട്ടോ. ഇനി നമ്മുടെ പാൽക്കപ്പയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് താളിച്ചൊഴിക്കണമല്ലോ. പെട്ടെന്നാണ് ഇതിൻ്റെ പരിപാടികൾ തീരുന്നത് കേട്ടോ. ഒരു മെനക്കേടുമില്ല ഉണ്ടാക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്.
ഒരു ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. ഒരു പത്ത് കൊച്ചുള്ളി നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് വറ്റൽമുളകും രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പാൽക്കപ്പയുടെ കൂടെ നമുക്ക് എരിവുള്ള എന്ത് കറിയും കഴിക്കാം കേട്ടോ. നോൺ വെജിറ്റേറിയൻസിനാണെങ്കിൽ മീൻ കറിയോ ബീഫ് കറിയോ ചിക്കൻ കറിയോ ഒക്കെ കഴിക്കാം. അല്ലെങ്കിൽ സോയാ ചങ്ക്സ് കൊണ്ടോ മഷ്റൂം കൊണ്ടൊക്കെ ഇതുപോലെ നല്ല എരിവുള്ള കറി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാം പാൽക്കപ്പയുടെ കൂടെ ചേരും. ഞാൻ ഓൾറെഡി നല്ലൊരു പോത്തിറച്ചി റോസ്റ്റിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഇനി ഇപ്പം ഞാൻ ബാച്ചിലേഴ്സിന് പോലും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയും കൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ എടുക്കുന്ന ആ ഒരു മെനക്കേട് ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു റെസിപ്പി തന്നെയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് തയ്യാറാക്കി കഴിച്ചില്ലെങ്കിൽ ശരിക്കും ഒരു നഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.